പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഡിഗ്രി കോഴ്സുകൾ പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിന്റെ സോഫ്റ്റ് കോപ്പി ഇപ്പോൾ Calicut University വെബ്സൈറ്റിൽ ലഭ്യമാണ്. Calicut University വെബ്സൈറ്റിൽ അതിന്റെ പരീക്ഷാ ഭവനിൽ എക്സാമിനേഷൻ റിസൾട്ട് ഭാഗത്ത് അതിന്റെ ലിങ്ക് അവൈലബിൾ ആണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് എസ് ഡി വിദ്യാർത്ഥികളുടെ B Com, B B A, B Com additional specialisation, അതുപോലെ തന്നെ റെഗുലർ വിദ്യാർത്ഥികളുടെ B Com, B B A, B H A, B T H M, B B S, B Com honours എന്നിവ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ്റെതാണ്. അതുപോലെ തന്നെ B S C, B C A എന്നീ കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ. ഇനി ബി എ, ബി എസ് ഡബ്ല്യുവിൻ്റെത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ എക്സാം രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് I am not robot എന്ന് ഗെറ്റ് റിസൾട്ട് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ലഭിക്കും. ആ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിൽ ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഗ്രേസ് മാർക്കിന് അപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് റിസൾട്ടോ ഒന്നും ചിലപ്പോൾ ചിലതൊക്കെ ആഡ് ചെയ്യാത്തതുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ഒറിജിനൽ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കോളേജിൽ നിന്ന് ലഭ്യമാകുന്ന സമയത്ത് അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ അത് ആഡ് ചെയ്തിട്ടാണ് വരിക. അത് നിങ്ങൾക്ക് അവൈലബിൾ ആകുക എന്ന് പറയുന്നത് ജൂൺ മാസത്തിലാണ് അത് അവൈലബിൾ ആകുക. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഓട്ടോണമസ് കോളേജുകളിലൊക്കെ പി ജിക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് പല സ്ഥലത്തും അഡ്മിഷനൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികളും ഡൗൺലോഡ് ചെയ്ത് എടുത്ത് സൂക്ഷിക്കുക. Okay, thank you.